Hey guys, welcome back to our channel. എങ്ങനെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ തമ്മിലും കണ്ട പോലെ തന്നെ അപ്പോൾ ഇന്നും നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ ലാസ്റ്റായിട്ട് ചെയ്തത് കുക്കിംഗ് വീഡിയോ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു തക്കാളിക്കൂട്ടാൻ്റെ റെസിപ്പി ആയിട്ട് ഉള്ള ആ ഒരു വീഡിയോ ആയിരുന്നു. അതിൽ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഉറപ്പാണ്. കാരണം നിങ്ങളിൽ കൂടുതൽ പേർക്കും ഇഷ്ടപ്പെടും, കൂടുതലും കുക്കിങ്ങും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നവരാണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കക്ക എന്നൊക്കെ പറഞ്ഞില്ലേ, അതേമാതിരി എന്താ പറയുക, erunth ഇറച്ചി ഉണ്ടല്ലോ, erunth വെച്ചിട്ട് ഒരു ചെറിയൊരു കറി മാതിരി ഉണ്ടാക്കാൻ പോവാണ്. കറി എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു കുറുമ കറി, അങ്ങനെയൊക്കെ പറയാം. എന്തായാലും ഞാൻ ഫസ്റ്റായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കാൻ പോണത്, ഫസ്റ്റായിട്ടാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഞാൻ ഇതിനു മുന്നേ കഴിച്ചിട്ടൊക്കെ ഉണ്ട്, കാരണം ഞാൻ ബിഗ് ഫാനാണ് കല്ലുമ്മക്കായ, അതേമാതിരി കക്ക, അതൊക്കെ ഒന്നാണല്ലോ. അത് എനിക്ക് ഭയങ്കര ഒരുപാട് ഇഷ്ടമാണ്. കാരണം എൻ്റെ ഇപ്പം ചെറുപ്പത്തിലൊക്കെ എനിക്ക് കുറേ കൊടുക്കാൻ നിന്നു, അതിൻ്റെ ഒരു ഫാനാണ് ഞാൻ. പക്ഷെ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ, പൊരിച്ച് കഴിക്കുന്നല്ലാതെ അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഇപ്പം ആദ്യമായിട്ടാണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ അത് മാത്രമല്ല, ഇന്ന് ഉച്ചക്കത്തെ കറി അതാണ്. ഉമ്മയും ഉമ്മമ്മയൊന്നും ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. ഉമ്മമ്മ ഇവിടെ റൂമിൽ കിടക്കുന്നുണ്ട്, ഉമ്മ അവിടെ അപ്പുറത്ത് തേങ്ങ പൊളിക്കുകയാണ്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കൂടുതൽ നമ്മൾ തേങ്ങ ആട്ടിങ്ങാണ്ടുള്ള വെളിച്ചെണ്ണയാണ് വീട്ടിൽ യൂസ് ആക്കാറുള്ളത്. അതിപ്പോൾ കഴിഞ്ഞിട്ട് കുറേ ദിവസമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ തേങ്ങ ഇങ്ങനെ ഉരുക്കൂടി കിടക്കൽ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. അപ്പം ഉമ്മ എന്നോടും ബാബുവിനോടും പറയും ഞങ്ങൾ വല്ലാതെ സ്കൂട്ടാവില്ല, കാരണം കുറച്ച് പണിയുണ്ടെന്ന് എണ്ണായി കിട്ടണമെങ്കിൽ അയിമേൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇമ്മ ഒന്ന് മെനക്കെട്ട് ഇറങ്ങിയിട്ട് ഞാൻ വല്ലാതെ മുങ്ങും, ബാബുവിനെ പിടിച്ചിരുന്നത്. ബാബു പോണവരെ തേങ്ങ പൊളിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പം ഇമ്മാക്ക് ഫുള്ളായിങ്ങാണ്ട് തന്നെ തീർക്കണം, പൊളിച്ച് വെക്കണം എന്നുള്ള ആ ഒരു എന്താ പറയുക തീരുമാനം എടുത്തിട്ടാണ് തോന്നുന്നത്. ഇപ്പോൾ നട്ടു വെച്ച നേരം ഇപ്പോഴും അവിടുന്ന് ഇറങ്ങിയിട്ടില്ല. ആ സൈഡിൽ തന്നെ പോയൊക്കെ കാണാൻ തേങ്ങ പൊളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വെളിച്ചെണ്ണ വാങ്ങൽ കുറവാണ്. നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ കഴിഞ്ഞാൽ മാത്രമേ വാങ്ങലുള്ളൂ. അപ്പം അങ്ങനെ തീർന്നിട്ടിട്ട് ഇപ്പോൾ ഒരു കുപ്പിയൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്, മൂപ്പരാൾ തലയിടാൻ വേണ്ടി കണ്ട് സൈഡിൽ മാറ്റി വെച്ചിരിക്കണ്. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഗൈസ്, വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, എന്നാലേ നമ്മൾ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഗൈസ്, നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇതാ കക്ക ഇവിടെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അത്യാവശ്യം വലിയ കക്ക തന്നെയാണ്, ചെറുതൊന്നല്ല. ഞാൻ ചോദിച്ചു വാങ്ങിയതാണ് കേട്ടോ ഈ വലുത്. ഇത് എനിക്ക് തന്നെ വേണം, ആർക്കും കൊടുക്കൂല. അപ്പോൾ എന്തായാലും ഇത് സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതാണ്. ഇത് ചീരുള്ളിയാണ്, കുറച്ച് എടുത്തിട്ടുള്ളൂ. ഒരു തക്കാളിയും 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ആ കറിവേപ്പിൻ്റെ ഇല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാ എന്താ പറയുക, ഞാൻ ഇവിടുത്തെ മറ്റേ ഇതിലൊക്കെയാണ് ഉണ്ടാക്കൽ, പാനിലും കാര്യങ്ങളൊക്കെയാണ് കറി ഇവിടെ ഉണ്ടാക്കൽ. ഇന്ന് പക്ഷേ നമ്മൾ ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ഉണ്ടാക്കി നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മളിത് അപ്പോൾ erunth kari ഉണ്ടാക്കാനായിട്ട് നിൽക്കുകയാണ്. കറിയാണോ നമുക്കറിയില്ല, ഞാൻ എന്തായാലും ഉണ്ടാക്കി നോക്കട്ടെ. എൻ്റെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ സത്യം പറയുകയാണെങ്കിൽ ഈ എരുന്തുകൊണ്ടുള്ള ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഈ ഒരു erunth, ഇതിന് പല പേരുകളും ഉണ്ട്. ഒന്നാമത് എനിക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, പക്ഷേ ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ
സാധാരണ പാനും അങ്ങനത്തെ ചട്ടിയിലൊക്കെ പാനിലൊക്കെയാണ് ഇവിടെ കൂടുതലും കറിയൊക്കെ ഉണ്ടാക്കല് കേട്ടോ, അമ്മയായാലും ഞാനായാലും. അപ്പോൾ എന്താ പറയുക, ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഇതേമാതിരി മൺചട്ടിയിലാണ്. ഇത് ഏതോ വട്ടത്തായിരുന്നു ഞാൻ പൊടി തട്ടിയെടുത്തതാണ്. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അന്നത്തെ മഴ നീട്ടി വലിക്കാനൊന്നും വയ്യ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്നെന്ന് പറയാൻ എനിക്ക് മാത്രമായിട്ട് ഉണ്ടാക്കിയതാണ്. ഇന്നെന്ന് പറയുകയാണെങ്കിൽ ഉമ്മയും ഉമ്മയൊന്നും ഒന്നും തന്നിട്ടില്ല, ഇതിനായിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പൊ ഇന്നത്തെ ഉച്ചക്കത്തെ കറി ഇതാണ് കേട്ടോ. കത്തുന്നില്ല. ആ കത്തി. അപ്പൊ നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്, അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ കാണൂല, കാരണം ഇനിയും അടുപ്പ് ഒന്നിച്ച് കാണാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷെ കുടുക്ക കാണൂട്ടാ, കത്തുന്ന കാണൂല. അപ്പൊ എന്തായാലും എന്താ പറയാ, ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുകിട്ടിട്ടാണ് ഇതിന്റെ പരിപാടികൾ ഫസ്റ്റ് സ്റ്റാർട്ടാക്കാൻ പോണത്. അപ്പൊ എന്തായാലും എങ്ങനെയുണ്ടെന്നൊക്കെ ഞാൻ വഴിയെ പറയാം. കാരണം അപ്പൊ നമുക്ക് ഇന്ന് ചട്ടി ചൂടായി വന്നോട്ടാ. അപ്പൊ ബാബു ഇല്ല ഇന്നിവിടെ, എന്ന് വെച്ചാൽ ആള് പാലക്കാട്ടേക്ക് പോയിക്കാണ്. അതുകൊണ്ടാണ് ഷോർട്സ് വീഡിയോയിൽ കാണാത്ത. അല്ലെങ്കിൽ അങ്ങനെ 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 അങ്ങോട്ട് ഡയറക്റ്റ് പാസിങ് ഉണ്ടാവും. പിന്നെ മമ്മീസ് എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തുണ്ട് ഒരു തേങ്ങ ഉണ്ട് മക്കളെ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ ദിവസമായി ഇവിടെ വെളിച്ചെണ്ണ ആട്ടും. തേങ്ങ ഉള്ളതുകൊണ്ട് വെളിച്ചെണ്ണ ആട്ടിക്കാണ്ടാണ് ഇവിടെ വെളിച്ചെണ്ണ ഒക്കെ യൂസ് ആക്കലുള്ളത്. പുറത്തൊന്നും വാങ്ങില്ല. അങ്ങനെ വെളിച്ചെണ്ണ ആട്ടി കഴിഞ്ഞിട്ടാണെങ്കിൽ മാത്രമേ പുറത്തുനിന്ന് വാങ്ങാറുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയുള്ള തേങ്ങ പൊളിക്കണം പൊളിക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി നടക്കൽ തുടങ്ങിയിട്ട്. ഞാനും ബാബുക്ക് മെയിൻ ചെയ്യാതെ നടക്കിയിരുന്നു. അപ്പൊ മൂപ്പരാൾ തന്നെ മെനക്കെട്ട് കൂടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും അതിന്റെ എന്താണ് തേങ്ങ പൊളിക്കണ സൗണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കൂട്ടാ. അവിടെ ബാക്കിലുണ്ടാണ്. ചട്ടി ചൂടായി തോന്നുന്നു. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്താ കുറച്ചും കൂടി ആവാണ്ട്. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയാണ്. കാരണം നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കുപ്പി മാത്രം ഉണ്ട്. അത് ഉമ്മ തലയിലിടാൻ വേണ്ടി മാത്രമായിട്ട് മാറ്റി വെച്ചേക്കാണ്. അത് ഇങ്ങോട്ട് കിച്ചണിക്ക് എടുക്കൂല കേട്ടോ. പുറത്തുനിന്ന് വാങ്ങിയ വെളിച്ചെണ്ണയാണ്. ഇത് വെച്ചിട്ടാണ് ഫുഡൊക്കെ ഉണ്ടാക്കാറുള്ളത്. അപ്പൊ ആട്ടിക്കഴിഞ്ഞാൽ പിന്നെ പുറത്തുനിന്ന് വാങ്ങുകയേ ചെയ്യൂല. അപ്പൊ നമ്മൾ ചട്ടി ചൂടായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചെറിയൊരു പൊട്ടൻ കിട്ടേണ്ട കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ. അപ്പൊ ഗൈസ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ഉണ്ടാക്കണമെന്ന് കണ്ടോ കേട്ടോ.
അപ്പോൾ കടുകിനെ പൊട്ടി പൊട്ടി വരുന്ന സൗണ്ട് ചെറുതായിട്ട് കേൾക്കും. ആ നേരത്തെ വെള്ളത്തിന്റെ ഇതൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതാ കടുക് ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ട്. നമുക്ക് ഇതിക്കിനി എന്താ പറയുക, ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് പൊട്ടിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇനി നമുക്ക് ഇട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ഇഞ്ചി വെളുത്തുള്ളി അതേമാതിരി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, ചീരുള്ളി കട്ട് ചെയ്തതൊക്കെ പാടി ഇട്ടെടുത്തിട്ടുണ്ട്. കാരണം ഞാൻ ഒറ്റൊരു കൈ കൊണ്ടാണ് ഇതൊക്കെ പാടി സെറ്റാക്കണത്, അതുകൊണ്ടാണ് ഗ്യാപ്പ് ഇട്ട് വരുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളിതൊന്ന് നന്നായിട്ട് വാടാൻ വേണ്ടി വെക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്കില്ലേ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്കൊന്ന് ആവാനായിട്ടൊന്ന് വേവ് എന്താ പറയുക, ഒന്ന് വാടി കിട്ടാനായിട്ട് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് ഞാനിത് കറിപ്പാത്രം ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉള്ളി ഇട്ടിട്ടുള്ള പാടി ഒന്ന് നന്നായിട്ടൊന്ന് വേവ് പാകമായി വരാൻ വേണ്ടിങ്ങാണ്ടാണ് ഞാൻ ജസ്റ്റ് മൂടി വെച്ചിട്ടുള്ളത്. അധികം നേരെ എടുത്ത് ഇങ്ങനെ വാട്ടി ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ടുള്ള പരിപാടിക്ക് എനിക്ക് ഇഷ്ടമല്ല. സംഭവം കാര്യം പെട്ടെന്ന് കഴിയണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇടേണ്ട സാധനങ്ങളൊക്കെ ഇട്ടുകാണ്ട് ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒന്നിങ്ങനെ ഇങ്ങനെ ഇളക്കി വെച്ചിട്ടാണ്ട് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ചീരുള്ളി, തക്കാളി, പച്ചമുളക് ഇതൊക്കെ പടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഇങ്ങനെ മൂടി വെച്ചതാണ്. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ പിന്നെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതവിടെ നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല. 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇത് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളെ ആ ഒരു എന്താ പറയുക erunth ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്രഷാക്കി വെച്ചതുകൊണ്ട് അധികം പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് കോരിയിടുമ്പോലെ കല്ല് കോരിയിടാൻ പോലെ.
ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. ഇതൊക്കെ പാടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം കക്കൊന്ന് വെന്തിട്ടണമല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ചല്ല, ഇത് ഒന്നാകെ പൊന്തി നിൽക്കണ മട്ടത്തിൽ ഒഴിക്കണം. കാരണം ഇത് നന്നായിട്ടൊന്ന് ഞാൻ വേവിച്ചിട്ടല്ല എരുന്തിട്ടിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് നമ്മൾ ഈ എരുന്തൊന്ന് സെറ്റായി വരാണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ആക്കിയാണ്ട് വെക്കാം. ആ എരുന്തിൻ്റെ ചോയ വരുന്നുണ്ട് കേട്ടോ നാവക്ക്. ഇതൊന്ന് നന്നായിട്ടൊന്നായിരുന്നോട്ടെ. കുറച്ച് ഉപ്പ് വേണം. കരിഞ്ഞു പോയി, സമാധാനമായി. കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പൊ തന്നെ എന്താ പറയാ, കക്കൊക്കെ പാടി ഇങ്ങനെ അതിൻ്റെ ഇതിങ്ങനെ ഓപ്പണായി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വെക്കാം. ഇത് ഉപ്പ് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. ഈ വെള്ളമൊക്കെ പാടി പറ്റുമ്പോൾ അത്യാവശ്യത്തിന് ഉപ്പുണ്ടാവും ഒന്നാമത്. അപ്പോൾ നമുക്കിത് ഒന്നും കൂടി മൂടി വെക്കാം. ലൈറ്റ് ഉണ്ടാവൂല, കാരണം നമ്മളെ ഇവിടുത്തെ കരണ്ട് പോയി. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ഇപ്പം അടച്ചു വെച്ചിട്ടുണ്ട്. ആ കക്ക നമ്മൾ ആ ഒരു കറി കിട്ടപ്പോൾ തന്നെ അതിൻ്റെ ടേസ്റ്റ്, ആ ഒരു കക്കേൻ്റെ ചൊയ ഉണ്ടല്ലോ, അത് വെള്ളത്തിലൊന്നാകെ ഇങ്ങനെ അയച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്നാകെ നന്നായി കുറുകി വരണം. ഒരുപാട് വെള്ളം വെച്ചിട്ടുണ്ട്, കാരണം അത് ഒന്ന് വെന്തിട്ടണ്ടേ. അപ്പോൾ ഒന്ന് നന്നായി സെറ്റായിട്ട് വരാണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ചെറിയൊരു പണിയുണ്ട്.
ഇപ്പോൾ ഗൈസ് ഇതാണ് ഇപ്പോഴത്തെ കോലം കേട്ടോ. അപ്പം ഇതിങ്ങനെ ഏകദേശം ആയി വരുന്നുള്ളൂ. എല്ലാതും വെന്തിക്കണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, കാരണം ഒക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ഞാനിതിലേക്കില്ലേ കുറച്ച് തേങ്ങ അരച്ച് പാർന്നിട്ടുണ്ട് കേട്ടോ, കാരണം ഒരു കയ്യല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പാർന്നതിന് ശേഷമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളുടെ കക്ക ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാൻ എന്താ പറയുക, തേങ്ങ അരച്ച് പാർന്ന് കൊടുത്തപ്പോൾ വേറെ സ്മെല്ല് തന്നെ വന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഒന്നുകൂടി ഇത് തിളച്ച് നമുക്കിത് എടുത്ത് മാറ്റാം കേട്ടോ.
നമ്മൾ എരുന്തിൻ്റെ കറി ഇവിടെ ശരി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പ്ലേറ്റിലേക്ക് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതാ പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ചോറ് ഇതാ വല്ലനെ കുറച്ചിട്ട് എടുക്കാവുള്ളൂ ഗൈസ്. അപ്പോൾ നമ്മൾ ചോറ് ഇതാ ഇങ്ങനെ ഇടുന്നുണ്ട്. അതിനുശേഷം നമ്മളുടെ കക്കക്കറി ഉണ്ടല്ലോ, അതിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ സാധനങ്ങളൊക്കെ വിട്ട് പോയിക്കണം കേട്ടോ ഒന്നാമത്. അപ്പം നമ്മളത് കുറച്ച് ഇങ്ങനെ എടുത്തിട്ട് നമ്മളെ പ്ലേറ്റൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ കറി ഇവിടെ എന്താ പറയുക, ചോറും കറിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം എനിക്ക് ഇന്ന് ഉമ്മ വേറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എനിക്കാകെ ഇങ്ങനെയൊക്കെ മതി. അപ്പോൾ നമ്മളുടെ ചിക്കൻ പീസ് രണ്ട് മൂന്നാലും കണ്ട ഇങ്ങനെ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിച്ചു നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ
അപ്പോൾ ഗൈസ്, നമ്മളെ ഫുഡൊക്കെ സെറ്റായിട്ട് ഞാൻ ഇവിടെ എന്താ പറയുക പ്ലേറ്റിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് കഴിച്ചു നോക്കിയിട്ട് പറയാം. ഞാൻ തന്നെ കഴിച്ചാണ്ട് അഭിപ്രായം പറഞ്ഞാൽ വലിയ സുഖമില്ലാന്ന് എനിക്കറിയാം. എന്നാലും ഇമ്മ വീഡിയോക്ക് വരൂല. നിങ്ങൾ കുറേ പേര് കമൻറ്റിൽ ചോദിച്ചില്ലേ എന്താ അമ്മാനെ കാണിക്കാത്തത്, ഉമ്മ വരൂല, ഞാൻ വല്ല വലിച്ചിട്ട് കൊടുത്ത് വല്ല അവിടെ കെട്ടിയിട്ട് കാണ്ട് കാണിച്ചു തരേണ്ടി വരും. അപ്പോൾ എന്തായാലും ആള് വരൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇത് തിന്നിട്ട് അഭിപ്രായം പറയും. ആണെങ്കിൽ ഉമ്മാനെ കൂടെ ഞാൻ കഴിപ്പിച്ചിട്ട് ഉമ്മാനെ ഇങ്ങനെ വോയിസ് കേൾപ്പിച്ചു തരാന്നല്ലാതെ ആള് വരുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ ഒന്നാമത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലത്തെ സാമാനങ്ങളൊക്കെ കറി പോയി തോന്നുന്നുണ്ട്. ഇത് മാത്രമേ ഉള്ളൂ. നമുക്കിത് കഴിച്ചു നോക്കാം. ശരിക്കും ഇതിങ്ങനെയല്ലേ കഴിക്കല്? പറയുന്നില്ല, എനിക്ക് വിശക്കുണ്ട്. ഒന്നാമത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കറി. ഡീസൻ്റായി തിന്നാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളമൊക്കെ ഒന്നെടുത്തിട്ട് ഇങ്ങനെ തിന്നേണ്ടി വരും. ഇതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ ഇതിന് ഉള്ളത് എടുത്തിട്ട് ഇതിങ്ങനെ പിടിച്ചിട്ട് നാ പൊളി. കാരണം അടുപ്പത്ത് നിന്ന് എടുത്താൽ അത് തന്നെയാണ് സാധനം. നല്ല ഭംഗി ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കാം. എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം അറിയാലോ. അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് പറയണം. അപ്പോൾ എന്തായാലും ഇത് ഞാൻ കഴിച്ചു നോക്കട്ടെ. എനിക്ക് നല്ല വിശക്കുന്നുണ്ട്, നേരം കുറേക്കണം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈ സാധനം കുറയുന്നില്ല. ഇങ്ങനെ തിന്നണം ഇതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ. അപ്പോൾ ഗൈസ്, ഞാനത് തിന്ന് തീർക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാം, അതേമാതിരി നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇതുമാതിരി ഫുഡ് വീഡിയോസ് നിങ്ങൾക്ക് ഇടാൻ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പം അത്രയേ ഉള്ളൂ. ഇതിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കാം. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.